കുണ്ടറ ഇളമ്പള്ളൂർ മഹാദേവി ക്ഷേത്രത്തിൽ പത്താമുദയം ഉത്സവത്തിന് ഞായറാഴ്ച കൊടിയേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്ഷേത്രതന്ത്രി ഏരണിയൂർ ഹോരക്കാട്ടില്ലത്ത് ഈശ്വരൻ നമ്പൂതിരി, മേൽശാന്തി നാരായണൻ പോറ്റി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഇളമ്പള്ളൂർ മഹാദേവി ക്ഷേത്രത്തിൽ 14-ന് പുലർച്ചെ 4-ന് വിഷുക്കണി നടക്കും. വൈകിട്ട് 4:30-ന് ഇലഞ്ഞിവേലിൽ ക്ഷേത്രത്തിൽ നിന്ന് ശീവേലി ബിംബം എഴുന്നള്ളത്തും തങ്കയങ്കി ഘോഷയാത്രയും ഉണ്ടാകും. രാത്രി 8-നാണ് കൊടിയേറ്റ്. 8:30-ന് കഥകളി അരങ്ങേറും. 15-ന് വൈകിട്ട് പ്രഭാഷണം, ഗാനമേള എന്നിവയും 16-ന് സംഗീതാർച്ചനയും 17-ന് കൈകൊട്ടിക്കളിയും അരങ്ങേറും. വിവിധ കലാപരിപാടികൾ ഉത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. 21-ന് രാവിലെ 8-നാണ് പൊങ്കാല. വൈകിട്ട് 4-ന് താലപ്പൊലിയും ചമയവിളക്ക് ഘോഷയാത്രയും നടക്കും.
അതിലാദ്യമായി ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് മാധ്യമ പ്രവർത്തകരുടെ പരിപൂർണമായ സഹകരണങ്ങളും സഹായങ്ങളുമാണ്. ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന്റെ മഹത്വം, ഇളമ്പള്ളൂർ ക്ഷേത്രത്തിന്റെ ചരിത്രം, ഈ നാടുമായിട്ട് വിശ്വാസ ലോകത്തിന്റെ പ്രതിബദ്ധത, ഇതൊക്കെ സ്ഫുടമായി ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയും നിങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാകണമെന്ന്. താലപ്പൊലി എഴുന്നള്ളത്ത് നടക്കുകയാണ്. ഈ താലപ്പൊലിയിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ ആബാലവൃദ്ധം ബാലികമാരെയും ഭക്തജനങ്ങളെയും ഇലഞ്ഞിവേലിൽ ശ്രീ മഹാദേവി ക്ഷേത്രത്തിലേക്ക് വൈകിട്ട് 4 മണിക്ക് എത്തിച്ചേരണമെന്ന് ദേവിയുടെ നാമത്തിൽ അപേക്ഷിക്കുകയാണ്. ഇത് ഈ നാടിന്റെ ആഘോഷത്തിന്റെ തൊടുക്കുകൊട്ടാണ്. ഇതിൽ ദേവിയെ അണിയിക്കാനുള്ള തങ്കയങ്കിയും ശീവേലി ബിംബവും ഉള്ള എഴുന്നള്ളത്ത് വളരെ ഭക്തി നിർഭരമായി വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടി.
23-ന് പുലർച്ചെ 4-ന് പത്താമുദയ ദർശനം, 9-ന് ആറാട്ട് സദ്യ, ഉച്ചകഴിഞ്ഞ് 3-ന് ആറാട്ട് എഴുന്നള്ളത്ത്, 4:30-ന് നെടുങ്കുതിരയുടുപ്പ് എന്നിവയും നടക്കുമെന്ന് ഭാരവാഹികളായ B Sankaranarayanan, G Padmakumar, S Harish Kumar, CR Radhakrishna Pillai എന്നിവർ അറിയിച്ചു. News bureau, Kundara.